ശർക്കര പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ മീനും പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ടുണ്ട്. എത്രത്തോളം ചെറുതാക്കി അരിയാൻ പറ്റുന്നു അത്രത്തോളമാണ് ഏറ്റവും നല്ലത്. പിന്നത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിനി ഇത് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് വേണം ഇടാൻ. അപ്പോൾ എപ്പോഴും ആദ്യം ഇത് ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒറ്റ കാര്യമുള്ളൂ, ഏറ്റവും അടിയിൽ ആദ്യം ഇതിടരുത്, മീൻ ഇടരുത്. ആദ്യം ഒരു പിടി ശർക്കര അതിന് മീതിൽ ഒരു ലെയർ ഇട്ട് കൊടുത്തതിന് ശേഷം മീന് ശർക്കര മീന് ശർക്കര, അതായത് ലെയർ ലെയറായിട്ട് വേണം വരാൻ. ഇപ്പം നമ്മൾ ശർക്കര ഇട്ടു, അതിൻ്റെ മീതെ മീനൊരു ലെയർ ഇട്ടു. നമുക്ക് ഒന്നോ രണ്ടോ മൂന്നോ സ്റ്റെപ്പ് ഇട്ടാൽ മതി. ഏറ്റവും മുകളിൽ വരേണ്ടതും ശർക്കരയാണ്. ഓക്കെ, അപ്പോൾ നമുക്കൊന്ന് ഇട്ട് കൊടുത്ത് നോക്കാം. അപ്പോൾ നമ്മൾ ഏറ്റവും താഴെയുള്ളതിൽ ഇട്ടു, അതിൻ്റെ മീതെ നമ്മൾ മത്തി, അതായത് ചാള ചെറുതാക്കി നുറുക്കിയത് ഇട്ട് കൊടുക്കുകയാണ്. വീണ്ടും ഒരു ലെയർ നമ്മൾ ശർക്കര ഇട്ട് കൊടുത്തു. വീണ്ടും നമ്മൾ ഒരു പിടി മീൻ അതിന് മീതയ്ക്കൊന്ന് വെതറി കൊടുത്തു. ബാലൻസുള്ള എല്ലാ മീനും നമ്മൾ വെതറി കൊടുക്കുകയാണ്. അതിനുശേഷം അതിൻ്റെ ഏറ്റവും ടോപ്പിലേക്ക് ശർക്കര വരണം. അങ്ങനെയാണ് ശരിക്കും ഇടേണ്ടത്. ഏറ്റവും താഴെ ശർക്കര വരണം, ഏറ്റവും മുകളിൽ.